ഞാനിപ്പോൾ നിൽക്കുന്നത് കടത്തുംകടവിലെ സെന്റ് ജോൺ ബാപ്പിസ്റ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. കഴിഞ്ഞ മാസം ഏപ്രിൽ ഒന്ന് മുതൽ ഏഹ്, മുപ്പതാം തീയതി വരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി ഏഹ്, കേന്ദ്രസേന ഏഹ്, ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾ ഡ്യൂട്ടി നോക്കി നോക്കിയിരുന്നത്. ഈ ഏഹ്, സ്കൂളിൽ ഏഹ്, ഇതിന്റെ ബിൽഡിംഗ്, അതേപോലെ തന്നെ വെള്ളം, ഏഹ്, അതേപോലെ തന്നെ ലാൻഡിങ് ബിൽഡിംഗ് അടക്കം ഇവരെ താമസ സൗകര്യങ്ങളൊക്കെ ഏഹ്, ഇവിടെ നിന്ന് ഉപയോഗിച്ച് ഒരു മാസമാണ് ഇവരിവിടെ ഏഹ്, താമസിച്ചത്. ഇത് ഇവരിവിടെ എത്തിച്ചത് ഏഹ്, പോലീസാണ്. പോലീസ് ഇപ്പോൾ ഇവരുടെ എല്ലാ ചെലവും വഹിച്ചു കൊള്ളാമെന്നാണ് അന്ന് ഇവിടുത്തെ സ്കൂൾ അധികൃതരോട് ഏഹ്, പറഞ്ഞിരുന്നത്. എന്നാൽ ഏഹ്, ഇപ്പോൾ ഈ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ ഇവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വന്ന് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം രൂപ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. അതിപ്പോൾ ആഴ്ചകൾക്ക് ഏഹ്, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് ഇവിടെ കറണ്ട് ബില്ല് വന്നത്. അപ്പോൾ ഇത് അടയ്ക്കേണ്ടത് ഇപ്പോൾ ഇലക്ഷൻ ഏഹ്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിച്ച സൗകര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ഏഹ്, ഇലക്ഷൻ കമ്മീഷന്റെ ആ ഭാഗത്തു നിന്നുള്ള അധികൃതരാണ് ഇതിന്റെ ബില്ല് അടയ്ക്കേണ്ടത്. അന്ന് ഇവിടുത്തെ സ്കൂൾ അധികൃതരോട് ഇവർ അന്ന് പറഞ്ഞിരുന്നു, ഇതിന്റെ മുഴുവൻ ചെലവും ഇവർ വഹിച്ചുകൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഇവിടുത്തെ ഏഹ്, സ്കൂൾ അധികൃതർ വിളിച്ചപ്പോൾ കെ എസ് ഇ ബിയിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. ഇവർ സാവകാശത്തിന് വേണ്ടിയാണ് ഇവർ അങ്ങോട്ട് കെ എസ് ഇ ബിയിലേക്ക് വിളിച്ച് ചോദിച്ചതെങ്കിലും ഏഹ്, ഇവർക്ക് ഒരു ഏഹ്, മാന്യമായിട്ടുള്ള ഒരു ഏഹ്, മറുപടിയല്ല ഈ കെ എസ് ഇ ബിയിൽ നിന്ന് ലഭിച്ചതെന്നും ഇവിടുത്തെ അധികൃതരോട് ചോദിച്ചപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇരുപത്തി ഒൻപതിനായിരം രൂപ ഒരു മാസം ഇവിടെ കേന്ദ്രസേന ഏഹ്, ഇവിടുത്തെ വെള്ളം, ബിൽഡിംഗ് ഒക്കെ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഡ്യൂട്ടി നോക്കി ഇലക്ഷൻ കഴിഞ്ഞ് പോയതിനു ശേഷം മുപ്പത് ദിവസത്തെ നി- നിന്നിട്ട് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് കെ എസ് ഇ ബിക്ക് ഇപ്പോൾ ബില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ അധികൃതർ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്ന സമയമാണ്. അഡ്മിഷൻ നടക്കുന്ന സമയത്ത് ഈ കെ എസ് ഇ ബി ഇപ്പോൾ ഈ സ്കൂളുകാരോട് കാണിച്ചത് വളരെ ഒരു ഏഹ്, കടുത്ത ഒരു മോശമായിട്ടുള്ള ഒരു ഇടപെടലാണ്. ഇവിടെ വരുന്ന ഏഹ്, രക്ഷിതാക്കളും അതേപോലെ തന്നെ ഇവിടുത്തെ ഏഹ്, സ്കൂൾ അധികൃതരും ഇതാണ് ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സാവകാശം പോലും കൊടുക്കാതെ ഇതിപ്പോൾ ഈ ബില്ല് ആര് കൊടുക്കുമെന്നുള്ള ആ, ഈ ഇരുപത്തൊമ്പതിനായിരം രൂപ ആര് അടയ്ക്കും, അടയ്ക്കാൻ ഈ സ്കൂളുകാർക്ക് കൊടുക്കുമെന്നുള്ള ഒരു ആശങ്കയിലും ഇപ്പോൾ സ്കൂളുകാർ നിൽക്കുകയാണ്. ഈ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ വർഷങ്ങൾ ആ, പ- പ- വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഇരിട്ടി കടത്തുംകടവ് സ്കൂൾ പ്ര- പ്രവർത്തിച്ചു വരുന്ന English medium Saint John Baptist English Medium സ്കൂളിൽ ഈ ഫീസ് ഊരിയത് ഇപ്പോൾ ഇപ്പോൾ ആ, ഫീസ് ഊരിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സോളാറിലാണ് ഇപ്പോൾ ഇവിടുത്തെ അഡ്മിഷൻ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ കാര്യങ്ങളും റൂമൊക്കെ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഊരിയത്. ഏഹ്, ഏഹ്, ഇതിനെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് നമുക്ക് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഹ്, ഇത് ഈ കെ എസ് ഇ ബി ഇപ്പോൾ കെ എസ് ഇ ബിയിൽ അടക്കേണ്ട ഇരുപത്തി ഒൻപതിനായിരം രൂപ ഇത് ആര് നൽകും എന്നുള്ള ഒരു ആശങ്കയിലും സ്കൂൾ അധികൃതർ ഉള്ളത്. കടത്തുകടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.